സമയം പുലർച്ചെ 3 മണി. എല്ലാവരും നല്ല ഉറക്കമാണ്. ഞാനും അമലും കൂടി ഇറങ്ങുകയാണ്. ലക്ഷ്യം മറ്റൊന്നുമല്ല, കല്യാശ്ശേരിയിലെ കനിത്തോറ്റത്തിൽ ക്ഷേത്രത്തിലെ കതിവന്നൂർ വീരൻ കെട്ടി ആടുന്നത് ഒന്ന് കാണണം. അമലിന്റെ വണ്ടിയിൽ അവന്റെ പിറകിലിരുന്ന് ഈ പുലർക്കാലത്തെ തണുപ്പും ആസ്വദിച്ചാണ് യാത്ര. റോഡിലൊന്നും വലിയ തിരക്കില്ല. ഇടയ്ക്കെപ്പോഴോ പാഞ്ഞു പോകുന്ന ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രം. വണ്ടി ഓടിക്കുന്ന അമലിനോട് ഓരോന്നും സംസാരിച്ച് പോകുമ്പോൾ ഈ നേരത്തെ ഇറങ്ങിയതിന്റെ ഒരു പ്രത്യേക എക്സൈറ്റ്മെൻറ്റ് ഉള്ളിലുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. കത്തുന്ന കനലുകൾക്കും ചുവന്ന വെളിച്ചത്തിനുമിടയിൽ കതിവന്നൂർ വീരൻ ഉറഞ്ഞാടുകയാണ്. ആ ചടുലമായ ചുവടുകളും അലർച്ചയും കാണുമ്പോൾ അറിയാതെ കൈകൂപ്പി നിന്നുപോയി. ഉറക്കമൊഴിച്ച് ഇത്രയും ദൂരം വന്നതിന്റെ ആ ഒരു ക്ഷീണമൊക്കെ ആ ഒരു നിമിഷം കൊണ്ട് പമ്പ കടന്നു.
തെയ്യത്തിന്റെ ഓരോ ചലനത്തിനും ഒരു പ്രത്യേക കരുത്തുണ്ട്. അത് നേരിട്ട് കണ്ടു തന്നെ അറിയണം. കണ്ണൂർക്കാർക്ക് തെയ്യം വെറുമൊരു കാഴ്ചയല്ല, അതൊരു വികാരമാണ്. നേരം വെളുത്തു തുടങ്ങി. തെയ്യം മുടിയഴിക്കാൻ സമയമായിട്ടുണ്ട്. എന്തായാലും വന്നത് ഒട്ടും വെറുതെയായില്ല എന്ന സന്തോഷത്തിലാണ് ഞാനും അമലും പടിയിറങ്ങുന്നത്. കതിവന്നൂർ വീരന്റെ അനുഗ്രഹം വാങ്ങിയ ഒരു സംതൃപ്തിയോടെ ഞങ്ങൾ മടങ്ങുന്നു.
കുടകുമലയിലെ കണ്ണേറാ താഴ്വരയിൽ.